ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ കുറച്ച് പാദസരങ്ങൾ അല്ലെങ്കിൽ ആംഗ്ലെറ്റ്സ് കാണിക്കാനാണ്. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം വളരെ ട്രെൻഡി ആയിട്ടുള്ള ആംഗ്ലെറ്റ്സ് ആണ്. മാത്രമല്ല ഇതൊക്കെ വരുന്നത് വെറും മുക്കാ പവന് താഴെയാണ്. സാധാരണ നിങ്ങൾക്കറിയാം പാദസരങ്ങളെല്ലാം നല്ല വെയിറ്റ് വരും. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് അവർ തന്നേക്കുന്നത്. അപ്പൊ നോക്കുകയാണെങ്കിൽ തന്നെ ഇതിനകത്ത് ഡിസൈൻസും വളരെ ട്രെൻഡിയാണ്. ഇപ്പൊ നോക്കാം, ഹാർട്ട് ഷേപ്ഡ് ആയിട്ടുള്ള രണ്ട് ഹാർട്ട് ഷേപ്സ് ഹാർട്ട് ഷേപ്ഡ് ആയിട്ടുള്ള പാറ്റേൺസ് ആയിട്ടാണ് അവർ ഈ ആംഗ്ലെറ്റ്സ് ഉണ്ടാക്കിയേക്കുന്നത്. അതേപോലെ തന്നെ ഇത് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഇത് വരുന്ന ഡിസൈൻ വരുന്നത് ഒരു സിക്സ് ആക്ക് ഷേപ്പിലാണ്. ഇത് രണ്ട് ഡിസൈൻസ് ഇവർ തന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് കോട്ടഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ ഈ പാദസരങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിൽ വരുന്നത് റെയിൻബോ സ്റ്റോൺ ആണ്. അത് കുറച്ച് ട്രഡീഷണൽ ടൈപ്പാണ് ഈ ആംഗ്ലെറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇപ്പുറത്ത് വരുന്നതാണെങ്കിൽ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ഒരു പ്ലെയിൻ ചെയിൻ ആണ്. ഇനിയിപ്പോ ഈ ആംഗ്ലെറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കണ്ടോ ഗോൾഡൻ ബീഡ്സ് ആണ് വരുന്നത്. അതെല്ലാം വളരെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതെല്ലാം ഹൈലി ഇൻ ഡിമാൻഡും ആണ്. ഈ പാദസരങ്ങളൊക്കെ തന്നെ വരുന്നത് അര പവന് താഴെയാണ്. മാത്രമല്ല ഞാൻ നേരത്തെ കാണിച്ച ഈ ഹാർട്ട് ഷേപ്പ് പാദസരങ്ങളൊക്കെ വരുന്നത് വെറും മുക്കാ പവന് താഴെ. അപ്പൊ തന്നെ ആലോചിച്ചാൽ മതി എന്തൊരു ലൈറ്റ് വെയിറ്റ് ആണ് അവർ ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഹൈലി ട്രെൻഡിങ് ആണ്. മാത്രമല്ല ഹൈലി ഇൻ ഡിമാൻഡ് ആണ്. സോ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. സോ ഞാൻ കാണിച്ച ഈ ആംഗ്ലെറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മാത്രമല്ല ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഇത്ര അഫോർഡബിൾ ആയ ആംഗ്ലെറ്റ്സ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ ഓരോ തരിപ്പൊന്നും കിട്ടുന്നത് ഹോൾസെയിൽ വിലക്കാണ്, അത് മറക്കണ്ട. അപ്പൊ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂരിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പൊ മറക്കണ്ട, ഹോൾസെയിൽ ഓഫറാണ് ഇവിടെ എന്നും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണും വരെ by.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.